ആൻറ്റി ലവർ, മിൽഫ്, ഇത് വ്യത്യസ്തമായൊരു മാനസികാവസ്ഥയാണ്, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക്. അതായത് ആൺകുട്ടികളെ സംബന്ധിച്ച് ഇത് വലിയൊരു പ്രായത്തിലല്ല ഈ സാധനം ഡെവലപ്പ് ആവുന്നത്. നമ്മൾ ഞെട്ടിപ്പോവും. ഒരു 16, 14, 15, 16, 17, 18, 20 വയസ്സുള്ള കുട്ടികളിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഡെവലപ്പ് ആവുന്നത്. അതായത് തന്നെക്കാളും പ്രായത്തിന് മൂത്തത്, അല്ലെങ്കിൽ ഒരു 30-ഓ, അല്ല 30-ഉം പോട്ടെ, ഒരു 40-ഓ 45-ഓ 50-ഓ 60 വയസ്സുള്ള സ്ത്രീകളോട് മാത്രം തോന്നുന്ന ഒരു ക്രഷാണ്, ലൈംഗികമായ താല്പര്യം ഈ സാധനം. അവർക്ക് അവരുടെ സെയിം ഏജിലുള്ള കുട്ടികളോടോ അല്ലെങ്കിൽ അവരെക്കാളും ഇളയ കുട്ടികളോടോ അല്ല അവർക്ക് താല്പര്യം തോന്നുന്നത്. അപ്പോൾ അത് പലപ്പോഴും ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം പലരും പറഞ്ഞു, ഏയ് എനിക്കൊന്നുമല്ലടാ, എനിക്ക് കുറച്ച് ഒരു മിൽഫ് ലവറാണെന്നൊക്കെ പറയുന്നു. ഭയങ്കര അഭിമാനത്തോടെ പറയുന്ന ആൺകുട്ടികൾ ഞാൻ കണ്ടിട്ടുണ്ട്, യുവാക്കളുണ്ട് അതിനകത്ത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇതിനൊരു പക്ഷേ ഈ ഷക്കീല, രേഷ്മ അത്തരത്തിലുള്ള നമ്മുടെ പണ്ട് കാലങ്ങളിലെ ഏപ്പടങ്ങളുണ്ടല്ലോ, അതിൽ മുഴുവനും കുറച്ചുകൂടി ബബ്ലി ആയിട്ടുള്ള ലേഡീസാണല്ലോ അഭിനയിക്കുന്നത്. അപ്പം ഇത് കണ്ടിട്ടാണോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞത് അങ്ങനെയല്ല. അതായത് അവർ പറയുന്നത് എന്താ അറിയാമോ, നമ്മുടെ സമാനമായ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടികളുമായിട്ട് നമ്മളൊരു റിലേഷൻ ഏർപ്പെടുന്നതും നമ്മുടെ പ്രായത്തിന് ഇളയതായിട്ടൊരു പെൺകുട്ടിയുമായിട്ട് ഒരു റിലേഷൻ ഏർപ്പെടുന്നതും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അതായത് പ്രായത്തിന് മൂത്ത ഈ ആൻറ്റി ലവർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മിൽഫ് എന്ന് പറയുന്ന സ്ത്രീകളോട് ഇടപെട്ടാൽ ഇവർ ഭയങ്കര കെയറിങ് എന്ന് പറയുന്നത്. ഈ പറയുന്ന പുരുഷനെ അല്ലെങ്കിൽ ആ ആൺകുട്ടീനെ ഇവർ ഭയങ്കരമായിട്ട് കെയർ ചെയ്യും, സംരക്ഷിക്കും, അവർക്ക് വേണ്ട എന്താണ് അത് മൊത്തം പ്രൊവൈഡ് ചെയ്യും. ഭയങ്കര എക്സ്പീരിയൻസ്,
അല്ല, it's all associated with ലൈംഗികത, അത് തന്നെയാണ്.
ഭയങ്കര എക്സ്പീരിയൻസ് ആണ് ഇതാണ് പറയുന്നത്.
ആ,
ബാക്കിയുള്ള കുട്ടികൾക്ക് സാധനം ഇല്ല എന്നാണ് പറയുന്നത്. നമ്മൾ കാണുമ്പോൾ നമുക്ക് തമാശയാണെങ്കിൽ പോലും
ഇപ്പൊ നമ്മള് അല്ല, രതി നിർവേദ സിനിമ കണ്ടിട്ടില്ലേ?
ഇതിൽ നമ്മൾ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ഫ്രോയിഡിന്റെ പ്രിൻസിപ്പിൾ തൊട്ട് തുടങ്ങേണ്ടി വരും.
വേണ്ടി വരും.
ഒരു ആൺകുട്ടിക്ക് ഏറ്റവും അടുപ്പുള്ള സ്ത്രീ എന്ന് പറഞ്ഞാൽ നോർമൽ കേസിൽ അമ്മയാണ്.
അതെ.
അമ്മ എന്നുള്ളൊരു കൺസെപ്റ്റിനോട് ഭയങ്കര ഇതാണ്. അത് കഴിഞ്ഞിട്ട് ആൺകുട്ടിയുടെ ലവറായിട്ട് വരെ എപ്പോഴും ടീച്ചേഴ്സ് ആയിരിക്കും. ഇതൊക്കെ ഇവരെക്കാളും മൂത്ത ആൾക്കാരാണ്. അപ്പോൾ ഇവർക്കൊരു സെക്ഷുവൽ ഫാൻറ്റസി ഒക്കെ വരുന്ന സമയത്ത് അവരെക്കാൾ മൂത്ത ആൾക്കാരോട് തോന്നാനുള്ള സാധ്യത കൂടുതലാണ്. ഒന്ന് ആലോചിച്ചിട്ടുണ്ട്, ഇവർക്ക് സെക്ഷുവൽ ഫാൻറ്റസി മാത്രമേ ഈ മൂത്ത ആൾക്കാരോടുള്ളൂ. ഇവർക്ക് പ്രേമം തോന്നുന്നത് സമപ്രായക്കാരോടോ അവനവനേക്കാൾ പ്രായം കുറഞ്ഞവരോടായിരിക്കും.
അത് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ രതി നിർവേദ സിനിമ കണ്ട ആൾക്കാരാണ് നമ്മളെല്ലാം. അതില് പപ്പുവും പപ്പുവും
പ്രേമമല്ല, it's lust. അത് ലസ്റ്റാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഇല്ലേ സാധനം.
അല്ല അല്ല അല്ല, കേക്കൂ കേക്കൂ, പപ്പു രതി ചേച്ചിയും ഒന്ന് പറയട്ടെ.
ഇപ്പൊ ടീച്ചർ ആ
രതി നിർവേദത്തിൽ പപ്പു രതി ചേച്ചി ആണല്ലോ സെൻട്രൽ ക്യാരക്ടേഴ്സ്. അതിൽ പപ്പുവിന് ഈ പറഞ്ഞ പോലെ മിൽഫ് ലവ് ആണെന്നാണ് വിചാരിച്ച ഒടുക്കം ക്ലൈമാക്സ് വരെ നമ്മൾ ഇരിക്കുന്നത്. പക്ഷെ രതി ചേച്ചി മരിച്ചു കഴിഞ്ഞിട്ടൊരു സീൻ കാണിക്കുന്നുണ്ട്, അതിൽ പ്രണയവും നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് പത്മരാജൻ.
അത് കണ്ടെത്തിയെടുക്കുന്ന പ്രണയമാണ്. It's not ഒരു ആ പ്രണയം കൊണ്ട് ചേച്ചിയോട് തോന്നുന്ന ഫീലല്ല.
പക്ഷെ ദിവ്യ, നമ്മളിപ്പോ ടീച്ചേഴ്സിനൊന്നും പ്രണയിക്കാന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ കൂട്ടത്തിലുള്ള ആരും ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനെയല്ല, നമുക്കൊരു ഇഷ്ടം തോന്നുന്നത് നമ്മുടെ പ്രായത്തിനേക്കാൾ മുതിർന്ന വ്യക്തികളോടാണ് ഇഷ്ടം തോന്നുന്നത്.
ആ
ആൺകുട്ടികൾക്ക് അതൊരു പുതിയ സംഭവം അല്ല എന്നാണ് ഞാൻ പറയുന്നത്. അതായത് വളരെ കുറച്ച് പേർക്ക് മാത്രം കാണുന്ന ഒരു സംഭവമല്ല അവരുടെ. കാരണം അവരുടെ ലവ് എന്ന് പറയുന്നത് ഇപ്പൊ നേരത്തെ പറഞ്ഞൊരു പോയിന്റില്ലേ, മറ്റവർ കൂടുതൽ കെയർ ചെയ്യും, ഇവർ പാമ്പർ ചെയ്യുന്നുള്ളത്.
അതെ,
ബേസിക്കലി ആൺകുട്ടികൾക്ക് വേണ്ട ഒരു സംഭവം ഈ കെയർ ആൻഡ് പാമ്പർ ആണ്. അത് അവരുടെ ഗേൾ ഫ്രണ്ട്, സെയിം ഏജിലുള്ള ഗേൾ ഫ്രണ്ടാണ് അങ്ങനെ കൊടുക്കുന്നെങ്കിൽ അവളോടും ഒരു മദർലി അഫെക്ഷനാണ് കൂടുതൽ വരിക. ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഒരു ആണും പെണ്ണും തമ്മിൽ പ്രണയത്തിലാവുമ്പോൾ പെണ്ണിന് അവളുടെ കാമുകൻ്റെ അടുത്തൊരു കുഞ്ഞിനോടുള്ളൊരു ഫീലാണ് തോന്നുക, തിരിച്ചിങ്ങോട്ടൊരു മദർലി അഫെക്ഷനാണ് തോന്നുക കെയറിൻ്റെ കേസിൽ. സോ അതൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും. പക്ഷെ അത് പ്രശ്നം അതൊന്നുമല്ല. അതുപോലെ തന്നെ ഇത് ആൺകുട്ടികൾ കൾട്ടിവേറ്റ് ചെയ്യുന്നതിൽ അവരുടെ ടീനേജ് ഗ്രൂപ്പുകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു പങ്കുണ്ട്. ഈ ടർഫിലെ ഫുട്ബോൾ ടീം, അവർക്കൊക്കെ ഇതിൽ നല്ല പങ്കുണ്ട്. ഈ പല ചേച്ചിമാരെ കുറിച്ചിട്ടുള്ള കഥകളും ഇമാജിനറി കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് നടക്കുമ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കൊടുക്കുന്ന രീതിയിൽ അങ്ങനെയൊക്കെ കൊണ്ടുവരുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവമുണ്ട്. പ്രശ്നം എവിടെ വരുന്ന വെച്ചാൽ ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ചേച്ചിയുടെ അടുത്തായിരിക്കും ഇവൻ ഈ പണി കൊണ്ടുപോകുന്നത്.
അതാണ്.
അതൊരു വലിയ, നമുക്കിതിലൊന്നും ഒരു താല്പര്യമില്ലാത്ത ആൾക്കാരുടെ അടുത്തൊക്കെ ആയിരിക്കും ഇവൻ മിൽഫുമായിട്ട് വരുന്നത്.
അത് നിങ്ങളോട് ഞാൻ പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവല്ലോ ഇത്തരത്തിലുള്ള കുട്ടികൾ, ചെറിയ കുട്ടികൾ, പ്രായത്തിന് ഇളയ കുട്ടികൾ, കാണുമ്പോൾ വളരെ കിഡാന്ന് തോന്നുന്ന കുട്ടികൾ.
ഞാൻ അല്ല
അപ്പം നിങ്ങൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് എന്ത് പറയും?
ഈ തോന്നുന്നു മാത്രമല്ല, ഞാൻ കൃത്യമായിട്ട് തന്നെ പറയും, മോനെ നിൻ്റെ പ്രായത്തിന് കൊണ്ട് തോന്നി. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം കൂടെ എൻ്റെ കറക്റ്റ് എൻ്റെ പകുതി പ്രായമുള്ള ഒരു പയ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മാഡം എൻ്റെ ക്രഷാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ക്രഷാണ്, അതായത് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നീ ക്രഷായിട്ടിരുന്നോ, പക്ഷെ നിൻ്റെ ക്രഷാണ് ഞാൻ എന്ന് പറഞ്ഞു. ഓക്കെ, അതുവരെ ഞാൻ ഓക്കെയാണ്, അതിനപ്പുറത്തേക്ക് നീ ഒന്നും പ്രതീക്ഷിക്കരുത്, because നീ എൻ്റെ ക്രഷല്ല.
അവൻ്റെ മനസ്സിൽ തൽപരകക്ഷിയല്ല, അടുത്താളെ നോക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അത്
അനുവിനോ? അനുവിനോ ലോട്ട്സ് ഓഫ് എക്സ്പീരിയൻസ്.
അല്ല, ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പൊ നിങ്ങൾ ആന്റി ലവർ അല്ലെങ്കിൽ മിൽഫ് ലവർ എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു ബോയിനേക്കാളും എത്ര പ്രായം കൂടുതലാണ് ഈ ആന്റിക്ക് വേണ്ടത്?
അങ്ങനെയല്ല, മിനിമം
അല്ല, ഒന്ന്
ഇതിൽ
അല്ലല്ല,
അറിയാൻ വേണ്ടിയിട്ടാണ്.
അല്ല,
ശരി, അത് ഏജിന്റെ കണക്കല്ല. മിനിമം ഇപ്പൊ ഒരു ഇരട്ടി, ഈ ഇരട്ടി, ഞാനും അങ്ങനെ പറയുള്ളൂ.
അല്ല, താല്പര്യം മാത്രമേ ഞാൻ ഇതിൽ പറയുള്ളൂ.
എങ്കിൽ പോലും ഒരു ഇരട്ടി പ്രായം, അതായത് വിവാഹം കഴിഞ്ഞ്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ആന്റി ലവർ മിൽഫ് എന്നൊക്കെ പറയുന്ന സ്ത്രീകൾക്ക്, എനിക്ക് എൻ്റെ ഒരു അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അവർക്ക് കൃത്യമായി ആൺകുട്ടികളെ അളക്കാൻ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻ കൺട്രോൾ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്തായാലും ഒരു 10 വയസ്സിൽ കൂടുതലാവില്ലേ?
കാരണം ഭർത്താവിൻ്റെ നിന്ന് കിട്ടുന്ന അനുഭവങ്ങൾ, മക്കളുണ്ടാവും, ഈ മക്കളെ കെയർ ചെയ്തോട്ടുള്ള അനുഭവങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു മാനസികാവസ്ഥ, അതായത് ഒരാളെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ഒരു പക്ഷേ ഈ ഏജിലുള്ള സ്ത്രീകൾക്ക്, ഞാൻ പറയുന്ന ഈ ആന്റി ലവറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളും അവർക്കൊരു മെച്യൂരിറ്റി വന്ന് കാണും. അപ്പോൾ അതെ, 40s പ്ലസ്,
അതായത് ഒരു 40സിലുള്ള സ്ത്രീ അല്ലേ?
ഇതിൽ തന്നെ ഒരു 40സിലുള്ള ഒരു സ്ത്രീ ഒരു മകൻ എന്ന രീതിയിലോ അല്ലെങ്കിൽ കുഞ്ഞനിയൻ എന്ന രീതിയിലോ ആണ് ഇവൻ്റെ അടുത്ത് പെരുമാറുന്നെങ്കിൽ പോലും ഇവൻ്റെ തലയ്ക്കകത്ത് മിൽഫാണ് കിടക്കുന്നെങ്കിൽ ഇവൻ ഇവരുടെ ഈ അഫെക്ഷൻ അതായിട്ടേ വായിച്ചെടുക്കുള്ളൂ.
40+. അതെ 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 അതെ
പിന്നെ ഈ 40കളിലെ സ്ത്രീകൾക്ക് പല പ്രത്യേകതകളുണ്ട്. അവരൊരു ഇരുത്തം വരുന്നൊരു പ്രായമാണ് ഈ 40s എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ബ്യൂട്ടിയുടെ കാര്യത്തിലാണെങ്കിലും ഒരു സ്ട്രക്ചറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ ആൺകുട്ടികളെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു ഫിഗർ ഈ 40സിലുള്ള സ്ത്രീകൾക്ക് ഉണ്ടാവും.
അതെ
അപ്പോൾ ഇതെല്ലാം it's all about sex. പിന്നെ ആൺകുട്ടികളോട് ചോദിച്ചപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആൻറ്റി ലവ് എന്ന് ചോദിച്ചാൽ അവർ പറയും ആൻറ്റിമാർക്കാണ് എക്സ്പീരിയൻസ് കൂടുതൽ.
അതെ
അപ്പം നമ്മൾക്ക് അപ്പോൾ എക്സ്പീരിയൻസ് കൂടുതലാണ് പല വിഷയങ്ങളിലും.
അവനാകുമ്പോൾ പിന്നെ കല്യാണം കഴിക്കണ്ടല്ലോ, തലയിലാവില്ലല്ലോ.
അപ്പോൾ ആൺകുട്ടികൾ ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ ഈ ആൻറ്റിമാരിൽ നിന്ന് കിട്ടുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കാം.
ആണ്. അതന്നെയാണ് നമ്മൾ അവരുടെ പേഴ്സണലായിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ആ
അതായത് കഷ്ടപ്പെടണ്ട, അതാണ് ചുരുക്കി പറഞ്ഞ.
പക്ഷെ പ്രശ്നം ഇതാണ്, മിൽഫാവാൻ താല്പര്യമുള്ള ആന്റിയുടെ അടുത്തല്ല ചെല്ലുന്നത്.
അല്ല, എല്ലാവരുടെ അടുത്തും പോയി ഒന്ന് മുട്ടി നോക്കും.
അതെ,
ഇപ്പൊ TT family എന്ന് പറഞ്ഞൊരു കുടുംബം ഭയങ്കര വൈറലായില്ലേ? അവന് 10-25 വയസ്സുള്ളൂ. അവൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഈ പറയുന്ന ഒരു മിൽഫ് അല്ലെങ്കിൽ 40 എബവ് ആയിട്ടുള്ള ഒരു ആന്റീനെയാണ്. അവർ ഭയങ്കര വൈറലാണ് ഇപ്പോൾ.
അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ ആലോചിക്കും ആൾക്കാർ, അതിൽ കമന്റ് ചെയ്യുന്നുണ്ട്, തലയിലായതായിരിക്കും, പെട്ടുപോയതായിരിക്കും, പിടിച്ചപ്പോഴായിരിക്കും ഇവർക്ക് കല്യാണം കഴിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ അതിന്റെയൊക്കെ തുടക്കം ഈ ആന്റി ലവ് തന്നെ ആയിരിക്കും.
ഞാൻ ഏജ് പറയുന്നില്ല, it's all about interest. രണ്ടുപേർക്കും താല്പര്യമുണ്ടെങ്കിൽ അത്
ആ ഇൻട്രസ്റ്റ്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് വലിയ നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് സദാചാരം സംസാരിക്കണം എന്നല്ല, ഇത്തരത്തിലുള്ള മാനസികാവസ്ഥയുള്ള ആൺകുട്ടികൾ ഉണ്ട്. അപ്പോൾ പലപ്പോഴും അങ്ങനെ സംസാരിച്ച് വന്ന് ക്രഷാന്ന് പറഞ്ഞു വരുമ്പോൾ പെൺകുട്ടികൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും. മനസ്സിലായോ? നിങ്ങളുടെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ മെസ്സഞ്ചറിലോ എവിടെയെങ്കിലൊക്കെ വന്ന് ഇത്തരത്തിലുള്ള ആൺപിള്ളേർ പതുക്കെ സംസാരിച്ച് ചേച്ചി ചേച്ചി വിളിയാണ് മെയിൻ ഇവരുടെ. ചേച്ചി, ചേച്ചി സൂപ്പറാ, ആ ചേച്ചി അടിപൊളിയാ, ആ ചേച്ചി എവിടെയാ ജോലി ചെയ്യുന്നത്, ചേച്ചിയുടെ ഭർത്താവ് എന്തേ, ഗൾഫിലാണെങ്കിൽ ഹാപ്പി.
ചേച്ചിയെ കണ്ട പ്രായം തോന്നില്ല.
മനസ്സിലായോ? പിന്നെ അവർക്ക് അവനറിയാം ഒരു കെയറിങ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ആദ്യം. പക്ഷെ ഇത്തരത്തിലുള്ള ആൺപിള്ളേർ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, കാരണം എത്ര തെറി പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും പോവില്ല. ആ ഒരു അങ്ങനെ അങ്ങ് നിൽക്കും, തെറി കെട്ട് തെറി കെട്ട്. അവനറിയാം അൾട്ടിമേറ്റ് ഈ തെറി വിളിച്ച അവസാനം ഈ തെറി വിളിച്ച് കുറേ തെറി വിളിച്ച് കഴിയുമ്പോഴേക്കും ആർക്കാണെങ്കിലും അയ്യോ ഇത്രയും തെറി വിളിക്കണ്ടായിരുന്നു, ആ പാവം പയ്യനല്ലേ എന്ന് തോന്നി ഒരു സോഫ്റ്റ് കോർണർ ക്രിയേറ്റ് ആവുമെന്ന് കൃത്യമായി അളന്നിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ആൺപിള്ളേർ വന്ന് വരുന്നത്.
വെറുത്ത് വെറുത്ത് കുട്ടിശങ്കരനെ സ്നേഹിച്ചു പോകുന്നല്ലേ.
അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ, അവന് നല്ല വിഷമമുണ്ടാവും, നല്ല പൊളിച്ചിലുണ്ടാവും, നല്ല ദേഷ്യമുണ്ടാവും ആ സ്ത്രീകളുടെ അടുത്ത്. പക്ഷേ ഇവനത് കാണിക്കില്ല. കാരണം എന്താ, അൾട്ടിമേറ്റ് ഇത് വളയുമെന്ന് ഈ പയ്യനറിയാം.